വീട് നാട്ടിൽ ധാരാളം പേര് വെച്ചിട്ടുണ്ട്. അടുത്തുള്ളൊരു മൂത്താശാരിയെ വിളിച്ചു കൊണ്ടുവന്നൊരു സ്ഥാനവും നിർണയിച്ചു, പരിചയമുള്ളൊരു എഞ്ചിനീയറെ വിളിച്ചു കൊണ്ടുവന്ന് അയാളുടെ ആധുനിക കണക്കും കൂട്ടി രണ്ടു വഴിയിലും കുഴപ്പം വരില്ല എന്നോർത്ത് രണ്ടുപേരെയും പൂജിച്ച് രണ്ടു പേർക്കും ധനവും കൊടുത്തിട്ടാണ് എല്ലാവരും വീട് വെക്കുന്നത്.
അതെ
അങ്ങും അങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു.
അതെ സ്വാമിജി.
പണത്തിൻ്റെ കൊടുപ്പൊക്കെ വാങ്ങലുകൾ അല്പമൊക്കെ ഏറിയും കുറഞ്ഞിരിക്കും എന്നുള്ള വ്യത്യാസം ഒഴിച്ചാൽ ഇങ്ങനെ തന്നെയാണ് എല്ലാവരും വീട് വെക്കുന്നത്.
അതെ
രണ്ടും വിടാൻ പറ്റൂല.
അതെ
എഞ്ചിനീയറെ വിശ്വസിച്ച് വീട് വെച്ചാൽ നാളെ ജ്യോതിഷിയോ തച്ചനോ വന്നിത് പൊളിപ്പിക്കും. ജ്യോതിഷിയൻ തച്ചനെ അവലംബിച്ച് വീട് വെച്ചാൽ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയൊന്നും സർട്ടിഫിക്കറ്റ് തരികയില്ല. പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഒക്കെ സർട്ടിഫിക്കറ്റ് കിട്ടുവാൻ പാകത്തിന് നിയമനിർമ്മാണ വ്യവസ്ഥയുടെ ഭാഗമായി ക്വാളിഫൈഡ് എഞ്ചിനീയറുടെ സർട്ടിഫിക്കറ്റോടുകൂടി വീട് വെക്കണം.
അതെ മക്കൾ.
അയാളുടെ പ്ലാനും പദ്ധതിയുമൊക്കെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ചെയ്തില്ലെങ്കിൽ നാളെ ഇതിൻ്റെ ബ്രഹ്മസൂത്രവും ഇതിൻ്റെ യമസൂത്രവും ഒക്കെ താറുമാറായി കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതം നരകയാതനയായി മാറും, സങ്കല്പങ്ങളിലെങ്കിലും. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
അതുകൊണ്ട് എഞ്ചിനീയർ പ്ലാനൊക്കെ തന്നാൽ അത് കൊണ്ടുപോയി ഒരു ആർക്കിടെക്റ്റ് തന്ന, ഒരു എഞ്ചിനീയർ തന്ന പ്ലാനും പദ്ധതിയൊക്കെ അവിടെ കൊണ്ട് കാണിച്ച് അനുഷ്ഠിക്കുമ്പോൾ ഇതിൻ്റെ കുത്തക നിലനിർത്താൻ എഞ്ചിനീയർമാരും ആർക്കിടെക്ടർമാരും വാസ്തു പഠിക്കുന്ന ഒരു കാലവുമായത്.
അതെ
ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
അപ്പം ഞങ്ങൾ വാസ്തു പഠിച്ചതാണ്, ഇനി വേറെ ആരെയും കാണിക്കണ്ട, ഞങ്ങൾക്ക് തന്നെ ഇതറിയാം എന്നും പറയുന്ന എഞ്ചിനീയർമാർ ധാരാളമായി തുടങ്ങി.
അതെ
ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ മറ്റൊന്നുകൂടെ കാണുന്നുണ്ട്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞാലും നമ്മളാരും ചൈനയിൽ പോയിട്ടില്ല, ജപ്പാനിൽ പോയിട്ടില്ല. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന 32 വയസ്സുകാരൻ താടിയും തലമുടിയും നീട്ടിയവൻ, കണ്ടാൽ മനോഹരനായവൻ, ഇവനും ചൈനയിൽ പോയതായി നമുക്കറിയില്ല. നമ്മുടെ അയൽവക്കത്ത് പഠിക്കുന്ന കാലത്ത് കുറച്ച് മൊണ്ണയായി ജീവിക്കുകയും എല്ലാ ഏടാകൂടങ്ങളിലും ചെന്ന് പെടുകയും ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ 15 ദിവസത്തേക്ക് അല്ലെങ്കിൽ 30 ദിവസത്തേക്ക് കാണാമറയത്തിരിക്കുകയും പിറ്റേ ദിവസം രാവിലെ വന്ന് ചൈനയിലെ വാസ്തുസങ്കല്പത്തിൽ പരിജ്ഞാനിയായിത്തീരുകയും ആ ഫെങ്ഷൂയി അനുസരിച്ച് നിങ്ങളുടെ വീടിനെ രൂപകൽപ്പന ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ അതിനെ വരെ സ്വീകരിക്കാൻ ഈ നാട് തയ്യാറുമാണ്.
അതെ അതെ അതെ
ഞാൻ പറയുന്നത്
ശരിയാണ് സ്വാമിജി.
ഇത്രയും തയ്യാറുള്ള നാട്, ഈ നാട്ടിലെ വ്യത്യസ്ത ജാതികളുടെ സംഭാവന, വ്യത്യസ്ത ഗോത്രങ്ങളുടെ സംഭാവന, വ്യത്യസ്ത മതങ്ങളുടെ സംഭാവന, ധനാത്മകമായി സംസ്കൃതിക്ക് കേടുവരുത്താതെ, ഞങ്ങൾ സ്കൂളുണ്ടാക്കി, ഞങ്ങൾ കോളേജുണ്ടാക്കി, ഞങ്ങൾ ആ കച്ചവടം ഞങ്ങളാണ് തുടങ്ങിയത് എന്നൊക്കെ വാദിക്കുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കിയതിരിക്കട്ടെ, വസ്തുനിഷ്ഠമായൊരു പഠനത്തിന് എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട ബുദ്ധിജീവികളെ അണിനിരത്തി ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റും മാധ്യമങ്ങളും കൈകോർത്ത് പിടിച്ച് ആ വ്യക്തികൾക്ക് അവനവൻ്റെ സമുദായത്തിൻ്റെ സംഭാവന കൃത്യമായി കാലാന്തരങ്ങളെ നോക്കി ഭൂതകാലത്തിൽ, വർത്തമാനകാലത്തിൽ, ഭാവി കാലത്തിൽ എന്ന് ചേർത്ത് വെച്ച് നിങ്ങളുടെ സംഭാവനകൾ ഇത്രത്തോളമാണ് എന്ന് പറയാൻ പാകത്തിന് നരവംശാസ്ത്രത്തെയും മനഃശാസ്ത്രത്തെയും ചരിത്രത്തെയും ചേർത്ത് വെച്ച് ഒന്ന് തയ്യാറാക്കിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നോക്കിയിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.